ഞാൻ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വരികയാണ്. ഞാൻ ഈ ബിസിനസ് കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഫുൾ ടൈമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ബാംഗ്ലൂർ, മൈസൂർ ഭാഗത്തോടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബിസിനസ് കിട്ടിയത്. ഞാൻ ഈ ബിസിനസ് കിട്ടി ശക്തമായിട്ട് ഏറ്റെടുക്കാന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങിയതാണ്. എനിക്ക് ബിസിനസ് കിട്ടുന്നത് എൻ്റെ ഇരുപതാം വയസ്സിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായി, ഈ ബിസിനസ് നീ ഒറ്റയ്ക്ക് പോയിട്ട് ആരോടും പറയരുത്, കാരണം നിനക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ സാറേ, അപ്പോൾ നിങ്ങൾ പോയി പറയരുത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു മലയാളി സ്വഭാവം കാണിച്ചതാണ്. നമ്മളങ്ങനെയാണല്ലോ, ഒരു സ്ഥലത്ത് പരസ്യം പതിക്കരുതെന്ന് അവിടെ പോയിട്ട് പരസ്യം ഇടും, വേസ്റ്റ് കൊണ്ടിരുന്ന അവിടെ പോയിട്ട് ഈ പണി എടുത്തതാണ്. ഞാൻ പോയിട്ട് ഒരു പത്ത് മുപ്പത്തിരണ്ട് പേരോട് പോയിട്ട് അങ്ങ് പറഞ്ഞു. മുപ്പത്തിരണ്ട് പേരുമായിട്ട് കുറേ ഡിസ്കഷനായി, ചർച്ചയായി, തർക്കമായി, ഈഗോ എല്ലാം കയറി. അവസാനം ഒരാരും എന്നെ പറ്റി സ്റ്റാർട്ട് ചെയ്തില്ല. മാത്രമല്ല കുടുംബക്കാരോട് പോയിട്ട് പറഞ്ഞു. അവസാനം കുടുംബക്കാരെല്ലാം പറഞ്ഞു, മോനെ നിനക്കിത് കിട്ടണമെന്ന്, ഇത് ഇതില്ലാത്ത പരിപാടിയാണ്, ഇത് നടക്കില്ല, എന്തായാലും കമ്പനി വെറുതെ നിന്നെ വെച്ചിട്ടേക്ക് ഉണ്ടാക്കുന്നതാണ്, അതുപോലെ തന്നെ നിന്നെ വെച്ച് നിന്റെ ലീഡേഴ്സ് പൈസ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നെഗറ്റീവ്. എങ്ങനെയൊക്കെ പിന്തിരിപ്പിക്കാൻ പറ്റുമോ മീൻസ് നോക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അവർ നോക്കിയിട്ടുണ്ട്. ഞാൻ വിട്ടുകൊടുത്തില്ല, എനിക്ക് വാശിയായിരുന്നു. ഇവരെ മുന്നിൽ കാണിച്ചു. കാരണം ഇവർ പറയുന്നൊരു കാര്യം, മോനെ ഇവിടെ കൊല്ലത്ത് കിട്ടാത്ത സാധനം രണ്ട് ലക്ഷം പതിനായിരം എന്തായാലും നിനക്ക് ആഴ്ചയിൽ ഇവിടെയുള്ള പലർക്കും ഒരുപക്ഷെ ഇതിന് സംശയം ഉണ്ടായേക്കാം, പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് ഈ രണ്ട് ലക്ഷം പതിനായിരം ഉള്ളതാണോ, കിട്ടുമോ, നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു എമൗണ്ട് ആയിരിക്കും ടു ലാക്ക് ടെൻ തൗസൻഡ്. എന്നാൽ ഞാൻ ഈ ബിസിനസ്സിൽ വരാൻ കാരണം എന്നെ അട്രാക്ട് ചെയ്തത് ഈ ടു ലാക്ക് ടെൻ തൗസൻഡ് ആണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നല്ലോണം പൈസ ഉണ്ടാക്കണം, എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ കുടുംബക്കാരെ പോലെ, എൻ്റെ എൻ്റെ ഉപ്പാനെ പോലെ, എൻ്റെ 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 കാരണവന്മാരെ പോലെ, അമ്മാവന്മാരെ പോലെ ഒന്നും ആവണ്ടേ, എനിക്ക് പെട്ടെന്ന് ഏർലി സെറ്റിൽ ആവണം, ലൈഫിൽ പെട്ടെന്ന് സെറ്റിൽ ആവണം, പൈസ ഒരുപാട് ഉണ്ടാക്കണം, കോടികൾ ഉണ്ടാക്കണം, ബെൻസ് വേണം, കാർ, പിന്നെ ബി എം ഡബ്ല്യു, ഇതാണ് പണ്ട് മുതലേ ചിന്ത. അപ്പൊ അതിന് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ടു ലാക്ക് ടെൻ തൗസൻഡ് കിട്ടുമ്പോൾ എല്ലാം നടക്കുമല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞത് ഇത് നിന്നെ കൊണ്ട് നടക്കില്ല, ഇതിന് വലിയ ആൾക്കാർക്കേ പറ്റുള്ളൂ, വലിയ സംഭവമൊക്കെ അങ്ങനെ ഒരുപാട് പറഞ്ഞു. എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ രണ്ട് ലക്ഷം പതിനായിരം കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബി കോം എടുത്ത് അങ്ങനെ എം ബി എയിലേക്ക് പോയി, അങ്ങനെ എം കോം എടുത്ത് ഇങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പ്ലസ് വൺ അങ്ങ് തോറ്റുകൊണ്ട് പിന്നെ അധികം പഠിക്കാൻ വേണ്ടി പോയിട്ടില്ല. പ്ലസ് വൺ നമ്മൾ ആ പണി നിർത്തിന്, പഠിക്കുന്ന പരിപാടി നിർത്തി. കാരണം വേറൊന്നുമല്ല, എൻ്റെ കുടുംബത്തിൽ വിദ്യാഭ്യാസം ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ വിദ്യാഭ്യാസം ഞാൻ മോശമായി പറയുന്നില്ല, പക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് ആരും കോടീശ്വരന്മാരായിട്ട് കുടുംബത്തിൽ ആരുമില്ല. വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ ആരുമില്ല. അവരൊക്കെ ശമ്പളക്കാരാണ് ഇപ്പോഴും. അവരൊരു കം-, പിന്നെ ഒരു, ഒരു മുതലാളി അല്ലെങ്കിൽ മുതലാളിന്റെ പൈസ, ഒരു മുതലാളിന്റെ പൈസ ആശ്രയിച്ച് അവരും ജീവിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം എന്നെ സംബന്ധിച്ച് അങ്ങനെ ആവണ്ട. അതുകൊണ്ടാണ് ഞാൻ ബിസിനസ് ഏറ്റെടുത്തു. ഇവരൊക്കെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വാശി കയറി, എന്നെ ഇത് ഒന്ന് കാണിച്ചു കൊടുക്കണം ഈ ടു ലാക്ക് ടെൻ തൗസൻഡ് വാങ്ങിച്ചിട്ട്. അങ്ങനെയാണ് ഞാൻ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ബിസിനസ്സാണ്, ശക്തമായ ബിസിനസ് ഏറ്റെടുത്തു. ആദ്യമായിട്ട് എനിക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ എൻ്റെ അക്കൗണ്ടിൽ വരുമാനം വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി കമ്പനീനോട്. ആ കമ്പനി കച്ചവടം നടന്ന വരുമാനം തരുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമായി. കാരണം അവർ പറഞ്ഞത് കിട്ടില്ല എന്നുള്ളതാണ്, പറഞ്ഞ പറഞ്ഞ സമയത്ത് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ച ദിവസം മൂന്ന് മണി മുതൽ ആറ് മണിക്കുള്ളിൽ പൈസ വരുന്നതാണ് കമ്പനി പറയുന്നത്, മീൻസ് എൻ്റെ ലീഡേഴ്സ് പറയുന്നത്. കറക്റ്റ് അഞ്ച് മണിക്ക് വരുമാനം വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ അതും അടിപൊളി, എല്ലാം ഓക്കെയാണ്. പിന്നെ ഉള്ളിലിട്ടാന്ന് ഒരു തീയാണ്, ടു ലാക്ക് ടെൻ തൗസൻഡ് നിന്നെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ല, അതിന് വിദ്യാഭ്യാസം ഉള്ളവർക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നിന്നെ വെച്ച് നിന്റെ അപ്ലൈമാർ പൈസ ഉണ്ടാക്കണം. സത്യം പറയാലോ, അത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഒരു ഗതിയും പരഗതി ഇല്ലാത്തതോടെ ഞാൻ my life style start ചെയ്തു. എൻ്റെ കുടുംബത്തിൽ അതിന് മാത്രം എടുക്കാൻ പൈസയില്ല. അപ്പൊ ഈ ഉപദേശിക്കുന്ന ആൾക്കാരെല്ലാം ഞാൻ വിചാരിക്കും, എല്ലാം ഇവർ ഈ അഞ്ച് അഞ്ച് തറവാട്ടിൽ കുറെ ഉണ്ടാക്കി വെച്ചിട്ട് അത് മുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ലീഡേഴ്സ് നിൽക്കണ്ട. ഓക്കെ, സത്യം പറയാലോ, എൻ്റെ രാവിലെ എനിക്ക് ചായ വാങ്ങിച്ചത് എൻ്റെ അപ്ലൈൻ ലീഡർ സിനാൻ സാർ. ആൾ ഇന്ന് വന്നിട്ടുണ്ട്.
എനിക്ക് ചായയും ചോറും വാങ്ങിക്കാൻ എന്റെ ലീഡറാ, അല്ലാണ്ട് എന്നെ വെച്ചിട്ട് അഞ്ചിന്റെ പൈസ ഉണ്ടാക്കാൻ എന്റെ അടുത്ത് അതൊന്നുമില്ല, നയാ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ ഞാൻ പറയാലോ, അന്നേരം എനിക്കൊരു വാശിയാണ്, ഇവരെന്നെ പിന്തിരിപ്പിക്കാനുള്ള ഒരു, ഒരു, ഒരു കളിയാണ്. കാരണം എന്നോട് കുറെ തോളത്തട്ടിയിട്ട് പറയും, ഇതെല്ലാം നിന്റെ നല്ലതിന് വേണ്ടി പറയുന്നതാണ്. പക്ഷെ അതൊക്കെ ചുമ്മയാണ്, ഞാൻ നന്നായാലോ എന്ന് പേടിച്ചിട്ട് അവർ പറയുന്നത് പിന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു വാശിയായിരുന്നു, എന്തെങ്കിലും വാശി പിടിക്കും കാര്യങ്ങളുണ്ട്. അങ്ങനെ ശക്തമായി വർക്ക് ചെയ്ത് കൂടുതലുള്ള ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം, പത്തായിരം ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. എന്റെ വരുമാനം അന്നേരം വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ നാനൂറ്റി എഴുപത്തിരണ്ടാം വീക്കിൽ രണ്ട് ലക്ഷത്തി പതിനായിരം എന്റെ അക്കൗണ്ടിൽ വന്നു. രണ്ട് ലക്ഷത്തി പതിനായിരം കാണിക്കാൻ പറ്റി. ആ രണ്ട് ലക്ഷത്തി പതിനായിരം വന്നപ്പോഴും ഞാൻ ഇവർക്കെല്ലാം ഒരു സ്റ്റേറ്റ്മെന്റ് കാണിച്ചു കൊടുത്തപ്പോൾ എന്നോട് അന്നേരം പറയാണ്, അല്ലേലും നിനക്ക് കിട്ടും, കാരണം നിനക്ക് സാമർത്ഥ്യം കൂടുതലാണ്, ഇത് ആദ്യം അങ്ങനെ ആയിരുന്നു, നില പറയുന്നില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, അഥവാ ഈ ഇത് കേട്ടിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് തന്നെയാണ് ഇവിടെ കേട്ട ആൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളോട് പലരും നെഗറ്റീവ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, മീൻസ് വന്നിട്ട് പറയും, നിങ്ങൾ പോയി ചോദിച്ചാൽ പലരും അത് അറി-, അറിവില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കും ഒരു പക്ഷേ. പക്ഷെ അത് വെച്ച് നമ്മൾ നിർത്തിയിട്ട് നമുക്ക് മാത്രമാണ് നഷ്ടം. ഇത് മനസ്സിലാക്കി ഞാൻ ശക്തമായി ഏറ്റെടുത്തു. പക്ഷെ അന്ന് എനിക്ക് വേറൊരു കണലിട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ നിനക്ക് കിട്ടുമായിരിക്കും, നിന്റെ കൂടെ ഉള്ള ആൾക്ക് കിട്ടണമെന്നില്ല. അന്ന് ഭയങ്കര വാശിയോട് പ്രവർത്തിച്ചു. അങ്ങനെ ഇന്ന് എന്റെ കൂടെ പത്തോളം പേര് ടു ലാക്ക് അന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് പത്ത് പതിനഞ്ചോളം കാർ അച്ചീവേഴ്സ് ഉണ്ട്, നൂറുകണക്കിന് ബൈക്ക് അച്ചീവേഴ്സ് ഉണ്ട്. ശക്തമായി ചെയ്യുന്നു. വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തുടങ്ങിയ ബിസിനസ് ഷോപ്പ് ഇല്ലാതെ, ഓഫീസ് ഇല്ലാതെ, സ്റ്റാഫ് ഇല്ലാതെ, വാടക കൊടുക്കാതെ, കറണ്ട് ബില്ല് കൊടുക്കാതെ, ഒരു തലവേദന ഇല്ലാതെ ഇന്ന് ഇരുപത് കോടിക്ക് മുകളിൽ ബിസിനസ് ഈ ബിസിനസ്സിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ശക്തമായി ബിസിനസ് ചെയ്യുന്നു. ബൈക്കായിട്ടും കാറായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. ഇപ്പൊ എന്റെ അടുത്ത ടാർഗറ്റ് എന്ന് വേറൊന്നുമല്ല, ഇരുപത്, കാരണം ഞാൻ ഇരുപതാം വയസ്സ് സ്റ്റാർട്ട് ചെയ്ത വയസ്സ്, ഇത് ഇന്ന് ഇരുപത്തി ആറ് വയസ്സാണ്. എന്റെ കഴിഞ്ഞ ആഴ്ചയിലുള്ള വരുമാനം, ഒരു ഐ ഡിയുടെ വരുമാനം ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം, മറ്റൊരു ഐ ഡിയുടെ വരുമാനം ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി, അങ്ങനെ രണ്ട് I D ഉണ്ട്. ഒരു I D N T C ആണ്, മറ്റൊരു I D Z T C ആണ്. ഇന്ന് ശക്തമായി ബിസിനസ് ചെയ്യുന്നു. ഇന്ന് കുടുംബത്തിൽ ഭയങ്കര ബഹുമാനം, കാരണം ചിക്കിളി വന്നു. ഓക്കെ, ഇന്ന് ഭയങ്കര ബഹുമാനമാണ്. ഇപ്പൊ പോയ ജ്യൂസ് കിട്ടാറുണ്ട്, ചോറിന് പേര് പൊരിച്ച വറുത്തത് കിട്ടാറുണ്ട്. ഭയങ്കര സ്വീകരണമാണ്. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് ഇരുപത്തി ആറ് വയസ്സിൽ ഇന്ന് ഇത്രയും അടിപൊളിയായിട്ട് ലൈഫ് സെറ്റിലായ ഒരാളേ ഉള്ളൂ ഇന്ന് കുടുംബത്തിൽ, അത് ഞാൻ മാത്രമാണ്. എന്റെ സുഹൃത്തുക്കളിൽ ഞാൻ മാത്രമാണ്. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. എനിവേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ ബിസിനസ് നിങ്ങളാണ് വേണ്ടത്, മനസ്സിലാക്കുക. വെറുതെ ചുമ്മാ എന്തെങ്കിലും തീരുമാനം എടുക്കലല്ല, നല്ല തീരുമാനം എടുക്കുക. നിങ്ങളെ ആരാണോ കൊണ്ടുവന്നത്, നിങ്ങളെ സപ്പോർട്ട് ലീഡേഴ്സ് ആരാണോ അവരെ കൂടെ ശക്തമായി വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ലക്ഷങ്ങളും കോടികളും ഈ ബിസിനസ്സിൽ ഉണ്ടാക്കാൻ പറ്റട്ടെ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Wish you all the very best. Thank you, bye.